ഇതൊരു ക്രോസ് റോഡ് ജംഗ്ഷനാണ്. ഇവിടെ ആക്റ്റീവ്ലി നാല് ഡയറക്ഷനിലേക്കും ട്രാഫിക് എപ്പോഴുമുള്ള ഒരു സ്ഥലമാണ്. ഇതിൽ രണ്ട് വശത്തേക്കും ട്രാഫിക് ഉള്ളതുണ്ട്. ഫ്രീ ലെഫ്റ്റ് ഉള്ള സ്ഥലമാണ്. എന്നാൽ കാൽനട യാത്രക്കാർക്ക് മാത്രം പ്രത്യേകിച്ച് സിഗ്നലൊന്നുമില്ല. നാലും കൂടിയ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് ധാരാളം അടുത്ത് ബസ് സ്റ്റോപ്പുമുണ്ട്. അപ്പോൾ ധാരാളം ആൾക്കാർ ക്രോസ് ചെയ്യാനൊക്കെ ഉള്ളതാണ്. അവർ കിട്ടുന്ന ഗ്യാപ്പിലൊക്കെയാണ് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നത്. ഇവിടെ സീബ്ര ക്രോസുകൾ ഉണ്ടെങ്കിലും വാഹനം വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് സീബ്ര ക്രോസുകളുള്ളത്. അതായത് ഈ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ പുറകിലായിട്ട് ഒരു 3-4 മീറ്റർ പുറകിലായിട്ടാണ് എപ്പോഴും നാല് വശങ്ങളിലും zebra cross ഉള്ളത്. അപ്പോൾ അതാണെങ്കിൽ കാൽനട യാത്രക്കാർക്ക് ഫ്രീലി അവൈലബിൾ ആയിരിക്കില്ല. കാരണം ഡ്രൈവേഴ്സ് ശ്രദ്ധിക്കാതെ സീബ്ര ക്രോസിൻ്റെ പുറത്താണ് എപ്പോഴും വാഹനങ്ങൾ നിർത്തുന്നത്. വളരെ റെയറായിട്ട് മാത്രമേ ആൾക്കാർ സ്റ്റോപ്പ് ലൈന് പുറകിൽ വാഹനം നിർത്താറുള്ളൂ. സാധാരണയായി ഇതുപോലെയുള്ള വലിയ ജംഗ്ഷനുകളിൽ ആ റോഡ് എവിടെ എൻ്റർ ചെയ്യുന്നോ, ഈ പിക്ചറിൽ കാണുന്നത് പോലെ റോഡ് എൻഡ് ചെയ്യുന്നതിൻ്റെ ആ വശങ്ങളിൽ, ആ ഫ്രണ്ട് വശത്തായിട്ടാണ് zebra cross ഇടേണ്ടത്. കാരണം ലോങ് വോക്ക് കഴിഞ്ഞിട്ട് ആ റോഡ് സൈഡ് വോക്ക് തീരുന്നയിടത്ത് ആൾക്കാരെപ്പോഴും റോഡിലിറങ്ങിയാണ് ബാക്കി ഭാഗങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ zebra cross പുറകിലാണെങ്കിലും ആരും അതിനെ മെനക്കെടാറില്ല. എല്ലാവരും റോഡ് എൻഡ് ചെയ്യുന്നിടത്ത് നിന്ന് ക്രോസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ ജംഗ്ഷനുകളിൽ ആക്റ്റീവ്ലി ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർക്കും ഒരു 30 സെക്കൻഡെങ്കിലും ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ ഇടുന്നത് എപ്പോഴും നന്നായിരിക്കും. സീബ്ര ക്രോസിൽ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ റോഡിൻ്റെ എൻഡിൽ വയ്ക്കുന്നതും നന്നാവും. റോഡ് പ്ലാൻ ചെയ്യുന്നവർ എപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി ആവശ്യപ്പെടുന്നു.